എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വറുത്ത പുളിയാണ് കേട്ടോ. നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. ചോറിനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, അതുപോലെ നല്ല കേർഡ് റൈസിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇന്ന് കയപ്പയ്ക്കയും വെണ്ടയ്ക്കയും വെച്ചിട്ടുള്ള ഒരു വറുത്ത പുളിയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. എന്നാ പോരൂ.
പാലക്കാടൻ വറുത്ത പുളിങ്കറിക്കായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്കയും കയ്പ്പയ്ക്കയും അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. ഇനി നിങ്ങൾക്ക് വെണ്ടയ്ക്ക മാത്രം വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ കയ്പ്പയ്ക്ക മാത്രം വെച്ചിട്ട് ചെയ്യാം, ഇനി അതല്ലെങ്കിൽ പടവലങ്ങ മാത്രം വെച്ച് ചെയ്യാം, ഇനി അതല്ലെങ്കിൽ ഈ വക മൂന്ന് കഷ്ണങ്ങളും ചേർത്ത് ചെയ്യാം. കുമ്പളങ്ങയും നമ്മുടെ മുരിങ്ങക്കായും പിന്നെ ചേമ്പ് ചേമ്പിൻ്റെ കഷ്ണം അല്ലെങ്കിൽ ചേമ്പിൻ്റെ തണ്ട്, പിന്നെ ഈ വക കഷ്ണങ്ങളെല്ലാം മിക്സ് ചെയ്ത് അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. മത്തങ്ങ തനിയെ വെച്ച് ചെയ്യാം, കുമ്പളങ്ങയും മത്തങ്ങയും കൂടി മിക്സ് ചെയ്ത് ചെയ്യാം. എങ്ങനെ ചെയ്താലും നല്ല സ്വാദാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ. സൂപ്പറായിട്ട് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പന്ത്രണ്ട് വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കയ്പ്പയ്ക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം കനമൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ കയ്പ്പയ്ക്കൊക്കെ അരിഞ്ഞിരിക്കണത്. വെണ്ടയ്ക്ക ഇതാ ഒരു ചെറിയ മീഡിയം നീളത്തിൽ, അതായത് സാമ്പാറിനൊക്കെ ഉണ്ടാ അരിയുന്നതിനേക്കാളും ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിരിക്കണത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നമുക്കിത് വറുത്തെടുക്കുന്നതിന് മുമ്പ് നമുക്ക് കറിക്ക് വേണ്ടൊരു വറവുണ്ട്, അത് തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം ഇത് വറുത്തെടുക്കാം. അപ്പോഴേക്കും കറിക്ക് വേണ്ട കൂട്ട് ചൂടാറി നമുക്ക് അരച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ നല്ലൊരു മണം തരും കേട്ടോ ഈ പുളിങ്കറികൾക്കൊക്കെ. ഇനി നമുക്ക് വേണ്ടത് മല്ലിയാണ്. മുഴുവൻ മല്ലിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇങ്ങനെയുള്ള നാടൻ കറികൾക്കൊക്കെ നാടൻ രീതിയിൽ തന്നെ തയ്യാറാക്കുകയായിരിക്കും നല്ലത്. ഞാനൊരു നാല് ടീസ്പൂൺ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മല്ലിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ നിങ്ങൾ ചേർത്താൽ മതി, നിറച്ച് രണ്ട് ടീസ്പൂൺ. പിന്നെ നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള നാടൻ പുളികളൊക്കെ ആവുമ്പോഴേ വറ്റൽമുളകൊക്കെ കുറച്ച് അധികം ചേർക്കുകയായിരിക്കും കേട്ടോ നല്ലത്. നല്ല കുറച്ച് ചൊടിയിൽ ഉണ്ടാക്കുകയായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ്. നാടൻ രീതിയിൽ പറയും നല്ല ചൊടി വേണമെന്ന്, കുറച്ച് എരിവിൽ എന്നർത്ഥം. അങ്ങനെ ചെയ്യായിരിക്കും കേട്ടോ സ്വാദ് കൂടുതൽ. ഇനി നമുക്ക് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല കളറൊക്കെ മാറി മൂത്ത മണമൊക്കെ വരണം കേട്ടോ. ഉലുവയൊക്കെ ഇങ്ങനെ പൊട്ടുന്ന സമയം മല്ലിയൊക്കെ നന്നായി മൂത്ത് നിറം മാറണം. അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേരുമ്പോഴാണ് കേട്ടോ നല്ലൊരു മണം വരിക. ഇനി നമുക്കൊന്ന് പാകത്തിന് വറുത്തെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. മൂത്ത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് മുളകും അതുപോലെ മല്ലിയെല്ലാം. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് കൊട്ടി കൊടുത്ത് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് വറുത്തെടുക്കാം.
ഇനി ഇതേ പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വറുത്തെടുക്കണ്ടേ കയ്പ്പയ്ക്കൊക്കെ, എന്നാലാണ് അതിന് സ്വാദുണ്ടാവുള്ളൂ. വറുക്കാതെയും ചെയ്യാം, പക്ഷെ വറുത്ത് ചെയ്യുമ്പോഴാണ് കേട്ടോ സ്വാദ്. ഇത് വറുത്ത പുളിയല്ലേ, അപ്പം എല്ലാം വറുത്ത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ സ്വാദ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഞാൻ കയ്പ്പയ്ക്കയാണ് കേട്ടോ വറുത്തെടുക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക വറുക്കാം. കയ്പ്പയ്ക്കയുടെ വറവ് എത്രയാന്നുള്ളത് പറയാം, അതിനനുസരിച്ചിട്ട് നമുക്ക് വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഇനി ഇങ്ങനെ വറുക്കാൻ സമയമില്ല, അതല്ല ഇങ്ങനെ എണ്ണ ചേർത്ത് വറുക്കണത് താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു ഇത് ഈ ഒരു പ്രോസസ്സ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കയ്പ്പയ്ക്ക വേവിച്ചതിന് ശേഷം നമ്മൾ അരപ്പ് ചേർത്ത് വെണ്ടയ്ക്കയും ചേർത്ത് പുളി ഒഴിച്ചിട്ട് നമുക്ക് വേറൊരു അരപ്പും കൂടി ഉണ്ട് നാളികേരത്തിൻ്റെ കൂടെ, അതും കൂടിയും ചേർത്തെടുക്കാം. അത് ഞാൻ ഈ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. ഈ ഈ ഒരു വറക്കുന്ന ഒരു പ്രോസസ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, വറക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, അല്ല വറക്കാൻ സമയമില്ലാത്തവർക്ക്. പക്ഷെ വറുത്ത് ചെയ്യലാണ് കേട്ടോ ഭയങ്കര സ്വാദ്, നല്ലൊരു മണമാണ് ഇങ്ങനെ വറക്കുമ്പോൾ കയ്പ്പയ്ക്കയ്ക്ക്. ഇപ്പം ഏകദേശം നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, അത്യാവശ്യം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക സെപ്പറേറ്റ് വറക്കണമെന്നൊന്നുമില്ല, കയ്പ്പയ്ക്ക ഒന്ന് നന്നായി വറുത്ത് കഴിഞ്ഞാൽ വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും പാകത്തിന് വെണ്ടയ്ക്കയും മൊരിഞ്ഞ് കിട്ടും. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്കയും അത്യാവശ്യം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കയുടെ സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് കളറൊക്കെ മാറി ഒരു വഴുവഴുപ്പൊക്കെ ഉള്ളതൊക്കെ മാറിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കയ്പ്പയ്ക്ക് നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഞാൻ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്, നമ്മൾ വറുത്ത അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വറവ് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഇതാണിത്, കുറച്ച് വെള്ളത്തിൽ അതും കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വറുത്ത് ചെയ്യുമ്പോണ്ടല്ലോ കയ്പ്പയ്ക്കൊക്കെ പെട്ടെന്ന് വേ വെന്ത് കിട്ടും. കയ്പ്പയ്ക്കൊക്കെ പകുതി ശരിക്കും വെന്തിട്ടുണ്ട് ഈ വറവിൽ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്ന സമയത്ത് അടച്ചു വെച്ച് സ്റ്റവ് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള നാളികേരത്തിൻ്റെ കൂട്ട് തയ്യാറാക്കണം. ആയിട്ട് ഞാൻ ഏകദേശം ഒരു നാളികേരം കുറച്ചേ വേണ്ടുള്ളൂ കേട്ടോ. ടേബിൾ സ്പൂൺ കണക്ക് പറയുകയാണെങ്കിൽ ഒരു കഷ്ടി മൂന്ന് ടേബിൾ സ്പൂൺ, മൂന്നെണ്ണല്ലേ, രണ്ടര ടേബിൾ സ്പൂണോളം നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഉണ്ടോ, കാൽ ടീസ്പൂൺ മാത്രം ജീരകം മതി. ഒരല്പം വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ച് വെക്കാം. ഇത് നന്നായി വേവട്ടെ കേട്ടോ. വെന്തതിന് ശേഷം മാത്രമേ അരപ്പ് ചേർക്കണ്ടുള്ളൂ. അപ്പം നമുക്കത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടാവും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയെല്ലാം കറക്റ്റ് അല്ലേ എന്ന് നോക്കാം. എരിവും കറക്റ്റ് അല്ലേ എന്ന് നോക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മുളക് പൊടി ഈ സമയത്ത് ചേർക്കാം, എരിവ് കുറവാണെങ്കിൽ. നോക്കട്ടെ. പുളിയും ഉപ്പും എല്ലാം കറക്റ്റാണ് കേട്ടോ. പുളി കുറച്ച് ഇതിൽ മുന്തി നിൽക്കും, എരിവും കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ. പുളി എരിവും കുറച്ചധികം ഉണ്ടാവും ഈ ഒരു കറി. ഇനി ഇതൊരു പുളിയല്ലേ, വറുത്ത പുളി ആയതുകൊണ്ടാണ് കേട്ടോ അതിന് പുളി കുറച്ച് മുന്തി നിൽക്കുന്നു പറഞ്ഞത്. ഇനിയിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ നാളികേരവും ജീരകവും കൂടിയും അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് നേർപ്പിച്ചിട്ടാട്ടോ ഈ കറി ഉണ്ടാവുക, കുറുക്കനെല്ലാം ഉണ്ടാവുക. അപ്പം ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. കറി തിളച്ചതിന് ശേഷം നമ്മൾ ഒഴിക്കുന്നതിലൊന്നും പച്ചവെള്ളം ചേർക്കരുത്. ഞാൻ ഇന്നും പറയാറുണ്ട്, ചെറിയൊരു ചൂടുവെള്ളമെങ്കിലും ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ചുകൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഒന്നാം കൂട്ടാനാണ്, ഒഴിച്ചു കൂട്ടാനായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മാത്രമല്ല ഈ കറി അങ്ങനെ കുറുകിയിട്ടല്ല ഉണ്ടാവുക, ചെറുതായി നേർപ്പിച്ചിട്ടുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ കറി ഉണ്ടാവുക. ഇനി ഇതൊന്ന് നന്നായി തിള വരട്ടെ. തിള വന്നതിന് ശേഷം നമുക്ക് വറുത്തിടാം. പിന്നെ എന്തൊക്കെ വറുത്ത് കൂട്ടണം എന്നുള്ളത് പറയാം കേട്ടോ. നന്നായി ഒന്ന് തിളക്കട്ടെ. നമ്മുടെ കറി അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. നാളികേരം ചേർത്തതിന് ശേഷം ഈ ഒരു തിള മതി കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വറുത്ത് കൂട്ടാം. വറവിടാനായിട്ട് അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ ഒരു കഷ്ടി അര ടീസ്പൂൺ ഉലുവ ചേർത്ത് നന്നായി പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇത് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ചുമക്കുക വറുത്തെടുക്കണം. ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, ചുമത്ത് ചുമന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തു. കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊരു കളറിനും മാത്രമല്ല എരിവ് കൂടുതലുള്ളവർക്ക്, അതായത് എരിവ് കൂടുതൽ വേണ്ടവർക്ക്, ചിലപ്പോൾ നമ്മൾ വറ്റൽമുളകൊന്നും അധികം എരിവുണ്ടാവില്ലല്ലോ, അങ്ങനെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതിലേക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. അതല്ല എരിവുണ്ട് നമ്മൾ വറുത്ത മുളകിനെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഈ സമയത്ത് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്തിരിക്കണേ. മറ്റു മുളക് വിചാരിച്ചൊരു എരിവില്ല. ഞാൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എരിവ് കുറച്ച് കുറവാണ്. അപ്പം ഞാൻ അതിലേക്ക് എരിവുള്ള മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്ത് നമുക്കിനി കൊട്ടി കൊടുക്കാം. നമുക്ക് കൊട്ടി കൊടുത്ത് ലേശം ആ ചട്ടിയിലേക്കും കൂടി ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി വെച്ച് അടച്ച് വെക്കാം. ആ ഉള്ളിയുടെ മണമെല്ലാം ആ കറിയിലേക്ക് ഇറങ്ങി പിടിക്കട്ടെ. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഊണ് കഴിക്കാം. എന്നാൽ നമുക്ക് ഊണ് കഴിച്ചാലോ? ഇതിനു വേണ്ടി നല്ല കുത്തരി ചോറ്, ആവി പാർന്ന ചോറെന്ന് പറയില്ലേ, അതുപോലെ നല്ല ആവി പാർന്ന ചോറിലേക്ക് ഞാൻ നാടൻ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കട്ട തൈരും നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, നല്ല ടേസ്റ്റാണ്. നാടൻ നെയ്യ് നെയ്യിൽ നെയ്യിൽ കഴിക്കുമ്പോഴുള്ളൊരു സ്വാദുണ്ടല്ലോ, ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് കറി വിളമ്പാം. ആർക്കൊക്കെയാണ് നെയ്യ് കൂട്ടി കഴിക്കാൻ ഇഷ്ടം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വറുത്ത പുളി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കയപ്പയ്ക്കയും വെണ്ടയ്ക്കയും കൂടിയും കൈ ഉണ്ടാക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ കയപ്പയ്ക്കയുടെ കയപ്പോ ഒറ്റ ഒട്ടും ഉണ്ടാവില്ല. നല്ലൊരു മണവും ടേസ്റ്റുമാണ് കേട്ടോ കയപ്പയ്ക്ക വറുത്ത് ചെയ്യുമ്പോൾ. ഇനി ഇതിലേക്ക് തോരനും അച്ചാറൊക്കെ ഉണ്ട്, ഞാനതൊന്നും എടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കഴിച്ചാലോ?
അപ്പം നമുക്ക് ഊണ് കഴിക്കാം. ചോറും കയപ്പയ്ക്ക വെണ്ടയ്ക്കയും ഒക്കെ ചേർത്ത് ഗ്രേവിയൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് ഒരു ഉരുള, ഇതുപോലെ ഒരു ഉരുള. എന്ത് ടേസ്റ്റ് അറിയോ ഈ കയപ്പയ്ക്കയും വെണ്ടയ്ക്കൊക്കെ കഴിക്കാൻ തന്നെ സ്പെഷ്യൽ സ്വാദാണ്. കയ്പയ്ക്കും വെണ്ടയ്ക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കണം, വെറുതെ പറയുന്നതല്ല. നമ്മൾ ചേർത്തിരിക്കുന്ന നെയ്യ് ഇങ്ങനെ ചോറിൽ മിക്സ് ചെയ്ത് ഈ കയ്പയ്ക്കയും വെണ്ടയ്ക്കൊക്കെ ചേർത്ത് ആ നെയ്യിൻ്റെ മണം ഉണ്ടല്ലോ, അതും കൂടി ചേരുമ്പോൾ ഒരു സ്പെഷ്യൽ മണമാണ് കേട്ടോ ഈ കറിക്ക്. വെറുതെ പറയുന്നതല്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നല്ല നാടൻ കറികളാണിതൊക്കെ.
കയ്പ്പയ്ക്കയും വെണ്ടയ്ക്കൊക്കെ ഇഷ്ടമുള്ളവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു കറിയായിരിക്കും കേട്ടോ അത്. കുട്ടികൾക്ക് വരെ ഭയങ്കര ഇഷ്ടമാവും. നല്ല നെയ്യിലെല്ലാം മിക്സ് ചെയ്ത് ചോറ് കൂട്ടി കൊടുക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല കട്ടത്തൈരോ മോരോ ചേർത്തിട്ടും കഴിക്കാം കേട്ടോ. പക്ഷെ എനിക്ക് കഴിക്കാൻ ഒന്നുകൂടി നെയ്യ് കൂട്ടിയിട്ടാണ് ഇഷ്ടം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള റെസിപ്പികൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. അപ്പോൾ വേറൊരു ഈസി റെസിപ്പിയായി കാണാം. Thank you.